ഇനി രക്ഷയില്ല, അടിപതറി ഇസ്രയേൽ. പണിപ്പുരയിൽ ഹമാസും ഹൂതിയും. വൻ തിരിച്ചടിയാണ് വരാനിരിക്കുന്നത്. ഹമാസ് ഹൂതിയും അപൂർവ കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കൂടാതെ ഖത്തർ ചർച്ചയ്ക്ക് ഇസ്രയേലും ഒരുങ്ങുന്നു. എന്താണെന്നല്ലേ, ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷം. ഈ സംഘർഷം ഇപ്പോഴും തുടർക്കഥയാകുകയാണ്. ഏറെ കലുഷിതമായ യുദ്ധ സാഹചര്യങ്ങളാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്നത്. ഇത് കാരണം പൊറുതിമുട്ടി ഒട്ടനവധി ലോകരാഷ്ട്രങ്ങളും ഇപ്പോഴുണ്ട്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇസ്രയേലും ഹമാസും തുടർക്കഥയായ യുദ്ധങ്ങൾ പുറപ്പെടുവിക്കുകയാണ്. ഇതിൽ പെട്ടുപോയത് സാധാരണപ്പെട്ട ജനങ്ങളാണ്. എന്ത് തന്നെ വന്നാലും യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല. ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യും എന്ന വാശിയിലാണ് ഇസ്രയേലും. ഇപ്പോഴിതാ ഗാസയിലെ റഫ ഓപ്പറേഷന് ഇസ്രയേൽ സൈന്യം ഒരുങ്ങുമ്പോൾ അപൂർവ കൂടിക്കാഴ്ച നടത്തി ഹമാസും യമനിലെ ഹൂതി വിമതരും രംഗത്തെത്തിയിരിക്കുകയാണ്. പലസ്തീന് പുറത്തു നിന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ സൈനികമായി നീങ്ങുന്ന സംഘമാണ് ഹൂതികൾ. ചെങ്കടലിൽ ഇവർ നടത്തുന്ന ആക്രമണം ഇസ്രയേലിന് സാമ്പത്തികമായി വലിയ ഞെരുക്കമാണ് സൃഷ്ടിക്കുന്നത്. പലസ്തീന്റെ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ ഹൂതികളുമായി ലബ്നാൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ ചർച്ച നടത്തിയെന്നാണ് പുതിയ വിവരങ്ങൾ. ഇസ്രയേലിന് എതിരെ ശക്തമായ സംഘടിത ആക്രമണങ്ങളാണ് ഇവർ ചർച്ച ചെയ്യുന്നത് അത്രേ. ഹമാസിന് പുറമെ ഇസ്ലാമിക് ജിഹാദ്, മാർക്സിസ്റ്റ് വിഭാഗമായ Popular Front for Liberation of Palestine എന്നീ സംഘടനകളും അവരുടെ പ്രതിനിധികളും ചർച്ചയിൽ ഭാഗമായിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ പോരാടുന്ന സംഘങ്ങളാണ് എല്ലാം. പക്ഷേ ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിലാണ് ഇസ്രയേലിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇനി മുതൽ പ്രവർത്തനം ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ചർച്ച നടന്നത് എന്ന് എഫ് എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇരുവരുടെയും നീക്കം ഫലം കാണുകയാണെങ്കിൽ വലിയ തിരിച്ചടിയാകും ഇസ്രയേലിന് അതിലൂടെ ലഭിക്കുക. ഹൂതികളെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക രഹസ്യമായി ഇറാൻ പ്രതിനിധികളുമായി ഒമാനിൽ വെച്ച് ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹമാസ് ഭരണത്തിലുള്ള പലസ്തീൻ പ്രദേശമായ gaza പൂർണ്ണമായും ഇസ്രയേൽ തകർത്തിട്ടുണ്ട്. ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിൽ മാത്രമാണ് ഇസ്രയേൽ ആക്രമണം കാര്യമായി നടത്താത്തത്. വീട് നഷ്ടപ്പെട്ട പതിനഞ്ച് ലക്ഷത്തോളം പലസ്തീൻകാർ റഫയിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഈ മേഖലയിൽ ആക്രമണം ശക്തമാക്കി പലസ്തീൻകാരെ ഈജിപ്തിലെ സിനായ് മരുഭൂമിയിലേക്ക് തുരുത്താനാണ് ഇസ്രയേൽ പദ്ധതിയിട്ടിരിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ മിന്നൽ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടും ഇരിക്കുന്നു. ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രയേലിനെ സൈനികമായി നേരിടുന്നത് ലെബനാനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും മാത്രമാണ്. ഹൂതികൾക്ക് ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഹൂതികളുടെ ആക്രമണം കാരണം ചെങ്കടൽ വഴി ഇസ്രയേലിലേക്ക് ചരക്കെത്തുന്നത് കുറഞ്ഞിരിക്കുകയുമാണ്. ഇസ്രയേലിലേക്ക് വരുന്ന കപ്പലുകൾ ചെങ്കടലിൽ ഒഴിവാക്കി ആഫ്രിക്ക വഴിയാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്രയേലിന് ഇരട്ടി ചെലവും സൃഷ്ടിക്കുന്നുണ്ട്. ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ ഹൂതികൾ ചെങ്കടലിൽ ആക്രമിച്ചിരുന്നു. ആക്രമണം ശക്തമാക്കാനാണ് ഇവരുടെ പുതിയ തീരുമാനം. അതേസമയം ഹമാസ് പിടികൂടിയ ഇസ്രയേൽ സൈനികരായ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നെതന്യാഹു ഭരണകൂടം.
ഖത്തറിൽ നടക്കാനിരിക്കുന്ന ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കാനായി പ്രധാനമന്ത്രി നെതന്യാഹു തീരുമാനിച്ചിട്ടുമുണ്ട്. ഖത്തർ, അമേരിക്ക, ഫ്രാൻസ്, ഇസ്രയേൽ പ്രതിനിധികൾ ചർച്ചയിൽ ഭാഗമാകുകയും ചെയ്യും. ഹമാസ് നേതാക്കൾ നേരത്തെ തന്നെ ഖത്തറിലുമുണ്ട്. ഇത്തരത്തിൽ തുടർക്കഥയാകുന്ന യുദ്ധം എന്നവസാനിക്കുമെന്നാണ് ലോകരാജ്യങ്ങളും സാധാരണക്കാരായ ജനങ്ങളും ഉറ്റുനോക്കുന്നതും കാത്തിരിക്കുന്നതും.